മണ്ണെണ്ണ കളറാണ്, മണ്ണെണ്ണ കളറിലെ വെള്ളം കാണണോ ഗൈസ്? ഹലോ ഗൈസ്, ഞാൻ മലപ്പുറത്ത് ചട്ടിപ്പറമ്പ് ചാഞ്ഞാൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു കുഞ്ഞു കുളത്തിന്റെ അടുത്താണ്. നല്ല രസമുണ്ട്. മഴയത്ത് അത് ഒഴുകിയിട്ട് ഇങ്ങനെ റോഡ് വഴി ഒഴുകി പോവാ നിറഞ്ഞിട്ട്. സൂപ്പർ.
മലപ്പുറം ചട്ടിപ്പറമ്പ് ചാഞ്ഞാൽ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ് ഈ കുളം വരുന്നത്. ഇത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അവരുടെ വീടിനടുത്തായിട്ട് തന്നെ, വീട്ടിൽ ആൾക്കാരൊന്നും പുറത്തൊന്നും കണ്ടില്ല. CP കുളം എന്നാണ് ഇവിടുത്തെ കുട്ടികളൊക്കെ പറയുന്നത്. എന്തായാലും അത് കാണാൻ തന്നെ ഭയങ്കര രസമുണ്ട്. കാണുന്ന മാതിരിയല്ല, 3 ആളടി താഴ്ച ഇതിനുണ്ട്. പക്ഷേ നല്ല പ്യുവറായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണുന്നതുകൊണ്ട് തന്നെ അതിന്റെ അടിഭാഗവും നമുക്ക് കാണാൻ കഴിയും.
ഈ മണ്ണെണ്ണ കളറിലെ ഈ വെള്ളം ഈ കുളത്തില് ഇതിങ്ങനെ മഴ പെയ്ത് നിറഞ്ഞിട്ട് ഒഴുകി ഇങ്ങനെ പോണ വഴിയാണ് ഇതാ ഇത്.
ചെറിയൊരു കുളമാണെങ്കിൽ പോലും അത് മനസ്സിൽ വരുന്ന കാഴ്ച അത് വേറെ ലെവലാണ്.
അടിപൊളി.